Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. വാസ്തുസംബന്ധമായി നിലനിൽക്കുന്ന തർക്കങ്ങൾക്ക് ശുഭാന്ത്യം കുറിക്കും. കുടുംബത്തിലെ അസന്തുഷ്ടിയും കലഹങ്ങളും നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പഠിക്കുമ്പോൾ തന്നെ വന്നു ചേരുന്ന ഉദ്യോഗങ്ങൾ രണ്ട് മനസ്സിനാൽ നഷ്ടപ്പെടാം. നാലു ഭാഗത്തുനിന്നും പ്രേരണകൾ വന്നുകൊണ്ടേയിരിക്കുമെങ്കിലും വിദഗ്ധോപദേശം സ്വീകരിക്കാതെ ഒരു പ്രവൃത്തിയിലും ഏർപ്പെടരുത്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ശാരീരികമായ വ്യായാമങ്ങൾക്ക് ഇറങ്ങേണ്ടി വരും. യോഗാസനം, പ്രാണായാമം എന്നിവ. ആഗ്രഹിച്ച പോലെ വിദേശവാസവും ഒപ്പം പഠനത്തിനും അവസരം ഒത്തുചേരും. പങ്കെടുക്കുന്ന വ്യവഹാരം, സമ്മാന പദ്ധതികൾ എന്നിവയിൽ വിജയം കൈവരിക്കും. പൂർവികമായ സ്വത്ത് കൈവിടാതെ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പുതിയ ഗൃഹം വാങ്ങാൻ സാധിക്കും. ഏർപ്പെട്ടിരിക്കുന്ന വ്യവസായത്തിന്റെ വളർച്ച വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ വിദഗ്ധോപദേശങ്ങൾ സ്വീകരിക്കും. കുടുംബത്തിലെ അസന്തുഷ്ടിക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയാത്തതിൽ സദാ ദുഃഖിതനാകും. ഗൃഹങ്ങളുടെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് ധാരാളം പണം ചെലവാകും. ബൃഹത്തായ പദ്ധതികളിൽ ഏർപ്പെടാൻ കഴിയുന്നതിൽ വല്ലാത്ത അഭിമാനം തോന്നും. ഭക്ഷണ ക്രമീകരണത്തിൽ ശ്രദ്ധ പുലർത്തുക. തനിക്ക് ചേരാത്ത സൗഹൃദത്തിലൂടെ മോശപ്പെട്ട പേര് കേൾക്കാനിടവരും. അതിലൂടെ വിദേശത്തെത്താനും ഉദ്യോഗം കരസ്ഥമാക്കാനും സാധിക്കുന്നതിൽ നിർവൃതി പോകും. നഷ്ടപ്പെട്ടെന്ന് കരുതി മനസ്സില്ലാ മനസ്സോടെ മറന്നുകളഞ്ഞ രേഖകൾ കൈവശം വന്നു ചേരും. തന്റെ സഹപ്രവർത്തകരുടെ പിൻബലത്താൽ ഒത്തിരി പുതിയ ജോലികളുടെ കരാറുകളിൽ ഒപ്പുവയ്ക്കും. കടം വാങ്ങിയ ധനമുപയോഗിച്ച് പ്രവർത്തന മേഖലയിൽ നിക്ഷേപിക്കുന്നത് ഗുണകരമല്ല. ആലോചിച്ച് പ്രവർത്തിക്കുക. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.